ഈ സമസ്ത എന്നും പറയുന്ന ഇതുപോലുള്ള സംഘടനകളൊന്നും എല്ലാ മുസ്ലിങ്ങളുടെയും വക്കാലത്തൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതിനകത്തൊക്കെ കുറെ കടൽ കഴിവന്മാർ കുറെ ഇരുന്നുകൊണ്ട് കുറെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയും. ഇതൊക്കെ പുറത്ത് പറയാന്നൊക്കെ പറയുന്നത് ഇന്ന് നാണക്കേടല്ലേ? സ്ത്രീകൾ പോയാൽ ദൈവന്മാരെന്തോ ഇത് പിടിച്ച് മൂക്കിയൊക്കെ കളയോ? ഇവിടെ ജനാധിപത്യമാണ് ഇവിടെ, അല്ലാതെ ഇവിടെ മതാധിപത്യം അല്ല. അത് ആദ്യം തിരിച്ചറിയണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാട്ടിലെ ചാനലുകാർ കുത്തിത്തിരിപ്പിനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിത്യേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത അതിൻ്റെ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾ ഇനിയും പഠിച്ചിട്ടില്ല. ഏത് വാർത്തയും വളച്ചൊടിച്ചുകൊണ്ട് അതിനെ വലിയ വിവാദ വിഷയമാക്കി നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ കുറഞ്ഞു കുറഞ്ഞു പോയി പൂട്ടിപ്പോകുമോ എന്ന ഭയത്താലാണോ എന്നറിയില്ല, എങ്ങനെയെങ്കിലും പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണവർ. ഇപ്പം അവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയ അവസ്ഥയിലാണുള്ളത്. എന്താണ് ആ കച്ചിത്തുരുമ്പെന്നറിയോ? എ പി സമസ്ത മുഷാവറയിൽ നടന്ന ഒരു തീരുമാനം ആ പ്രസ്ഥാനത്തിന്റെ മുഖപത്രമായ സിറാജിലൂടെ അറിയിച്ചപ്പോൾ, അതും ആ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളോട് ഒരു അറിയിപ്പ് കൊടുത്തപ്പോൾ ആ അറിയിപ്പ് എന്തായത്, അത് വളച്ചൊടിച്ചുകൊണ്ട് വലിയ വിവാദമാക്കി, അത് പൊതുജനങ്ങളോടും പറഞ്ഞ രീതിയിലാക്കി മാറ്റി വലിയ വിവാദമാക്കി മാറ്റുന്ന കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. അപ്പൊ ആ വാർത്ത ഞാനിവിടെ കാണിക്കാം. അതിനുശേഷം എങ്ങനെയാണ് ഈ വാർത്ത ചാനലുകാർ വളച്ചൊടിക്കുന്നത് എന്നതും കാണിക്കാം. അപ്പൊ അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. മതത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമ പരിപാടികൾക്കും അഭ്യാസങ്ങൾക്കുമെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ യോഗം അഭ്യർത്ഥിച്ചു. അന്യപുരുഷന്മാരുടെ മുന്നിലും അവരുമായി ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നത് അനുവദനീയമല്ല. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചാരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അനുവദിക്കാനാകില്ല. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തി പൂർവിക വിശ്വാസ ആചാരങ്ങളും നയങ്ങളും മുറുകെ പിടിക്കണമെന്നും പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറ യോഗം അഭ്യർത്ഥിച്ചു. General secretary Kanthapuram A P Abubakar Musliyar ഉദ്ഘാടനം ചെയ്തു. അപ്പൊ എന്താണ് വിഷയം നമുക്ക് മനസ്സിലായി. അതായത് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, സ്ത്രീകൾ അന്യ പുരുഷന്മാരുമായി ഇടകലർന്ന് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല, നിസ്കാരത്തിൽ വരെ അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. സ്ത്രീകളുമായി ഇടകലർന്നുള്ള വ്യായാമം നടക്കുന്നുണ്ട്, അതിനെ കൃത്യമായിട്ട് തൻ്റെ സമൂഹത്തിന് ബോധവൽക്കരണം കൊടുക്കുന്ന ഒരു തീരുമാനമാണ് സമസ്ത മുശാവറ യോഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വ്യായാമവുമായി ബന്ധപ്പെട്ട് ഇതേപോലെ എന്തെങ്കിലും അനിസ്ലാമിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം, അതിനോട് ജാഗ്രത പാലിക്കണമെന്ന് തങ്ങളുടെ സമൂഹത്തോട്, തങ്ങളുടെ അനുയായികളോട് സിറാജ് പത്രത്തിലൂടെ അറിയിപ്പ് കൊടുക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മുഷാവറയിലൂടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്?
മതത്തിന്റെ മാനദണ്ഡങ്ങളും നിയമങ്ങളും പാലിക്കാതെയുള്ള അഭ്യാസമുറകളായാലും മറ്റ് എന്ത് പരിപാടികളാണെങ്കിലും അതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും സുന്നി സമൂഹത്തോടാണ്, വിശ്വാസികളോടാണ് പറഞ്ഞിട്ടുള്ളത്. അതേ പ്രസ്ഥാനത്തിന്റെ സ്വന്തം മുഖപത്രമായ സിറാജ് പേപ്പറിലാണ് ഈ മുഷാവറയുടെ തീരുമാനം അറിയിച്ചിട്ടുള്ളത്. അത് ഇസ്ലാമിന്റെ ആദർശമാണ്. ഇത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിന്റെ വിധി എന്താണെന്ന് മുസ്ലിം സമൂഹത്തിന് അറിയിപ്പ് കൊടുക്കേണ്ടത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. അതാണ് അവർ നിർവഹിച്ചിട്ടുള്ളത്. അതല്ലാതെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഇത് പൊതുസമൂഹത്തോട് പറയുന്ന ഒരു കാര്യമാണ് എന്നുള്ള നിലക്ക് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. തങ്ങളെ വിശ്വസിക്കുന്ന തങ്ങളെ സമുദായത്തിൽപ്പെട്ട ആളുകളോട് കൃത്യമായിട്ട് ഈ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ വിധി ഇന്നതാണ് എന്ന അറിയിപ്പ് മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ സമസ്തയെ വിശ്വസിക്കുന്നവർ, ആ നേതൃത്വത്തെ അംഗീകരിക്കുന്നവർ അത് അനുസരിച്ചോളും. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു വ്യാഖ്യാനവും അതിന് നൽകേണ്ടതില്ല. എ പി വിഭാഗം സമസ്തയെ ഫോളോ ചെയ്യുന്ന ആളുകൾ അവർ മാത്രം ഇത് അംഗീകരിച്ചാൽ മതി, അത്ര അതിനും അർത്ഥമുള്ളൂ. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ രീതിയിൽ നടക്കേണ്ടതാണെന്നുള്ള ഒരു കൽപ്പനയൊന്നല്ല അവിടെ കൊടുത്തിട്ടുള്ളത്. ചില ആളുകൾ ആ രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. ഇനി ആ വാർത്തയെ എങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് നമുക്ക് നോക്കാം.
വീണ്ടും സമസ്ത ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വരികയാണ്. വ്യായാമത്തിൽ ഈ നൂറ്റാണ്ടിലും ഇത്തരത്തിൽ ചില നിബന്ധനകൾ വയ്ക്കുകയാണ്. മതപരമായ കാര്യങ്ങൾ പുലർത്തി വേണം വ്യായാമം, അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് വ്യായാമം ചെയ്യാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിബന്ധനയായി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഏത് തരത്തിലായിരിക്കും സ്വീകരിക്കപ്പെടുക? സമൂഹം എങ്ങനെയായിരിക്കും ഇതിനെ കാണുക?
ഈ അവതാരിക പറയുന്നത് കേട്ടാൽ അറിയാം ഈ അവതാരികക്ക് പരിശുദ്ധ ഇസ്ലാം മതത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ളത് കേട്ടാൽ അറിയാം. ഇസ്ലാം പുതിയതായിട്ട് ഒരു കാര്യം ജനങ്ങളോട് പറയുന്ന രീതിയിലാണ് ഇവരുടെ അവതരണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഈ നിലപാടൊക്കെ ഈ നൂറ്റാണ്ടിൽ സാധ്യമാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ട് അവതരിപ്പിക്കുകയാണെന്നാണ് ഇവരുടെ അവതരണം കണ്ടാൽ ഏതൊരാൾക്കും തോന്നിപ്പോകുന്നത്. അപ്പൊ ഇവരൊക്കെ ചിന്തിച്ചത് എന്താണ്? ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താണ്? ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇങ്ങനെ കാലോചിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളാണെന്നാണ് ഇവർ ചിന്തിച്ചിട്ടുള്ളത്. അത് ഓരോ രാജ്യത്തിന്റെ ഭരണഘടനക്കനുസരിച്ച് ഓരോ നാടിൻ്റെയും സംസ്കാരത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ ആശയങ്ങളും നിയമങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്, മാറ്റം വരുത്തുന്നുണ്ട് എന്നാണ് ഇവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ നൂറ്റാണ്ടിനനുസരിച്ചും ഓരോ കാലഘട്ടത്തിനനുസരിച്ചും നിയമങ്ങളൊക്കെ മാറ്റുന്നുണ്ട് എന്നാണ് ഇവരുടെ അവതരണം കേട്ടാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ഇതിൻ്റെ വസ്തുത അതേ ചാനലിലുള്ള മറ്റൊരു റിപ്പോർട്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇപ്പോഴതാ ഈ വിശ്വാസപരമായ ചില കാര്യങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് മെക്സവന്റെ പേര് പറയുന്നില്ലെങ്കിൽ കൂടി വ്യായാമം, അഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്കെതിരെയുള്ള ഒരു മതപരമായ ഒരു വിധി ആണ് ഇപ്പോൾ സമസ്ത മുഷാവറ അംഗം, അതായത് ഔദ്യോഗികമായി തന്നെ അവർ നിലപാട് വ്യക്തമാക്കുകയാണ്. മതത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമ പരിപാടികൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗം ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുകൂടി അവർ ആവശ്യപ്പെടുന്നുണ്ട്. വിശ്വാസപരമായ ഒരു നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് പൊതു സ്ഥലത്ത് ഇരിക്കുന്നതും അല്ലെങ്കിൽ ആ തരത്തിൽ ഇടപഴകുന്നതുമൊക്കെ നേരത്തെ തന്നെ ഈ സംസ്ഥാന നേതാക്കന്മാരും അവരുടെ സംഘടനാപരമായും ഒക്കെ അതിനെതിരെയുള്ള നിലപാടുകൾ ഉയർത്തുന്നതാണ്. ഇപ്പോൾ അത് ആ നിലപാട് തന്നെ ഇപ്പോൾ ഈ വ്യായാമം ഉൾപ്പെടെയുള്ള ഇത്തരം പദ്ധതികൾക്കെതിരെയും അവർ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ഷഹീദ്, അവരവരുടേതായ നിലപാടെടുക്കാൻ അവരവർക്ക് അവകാശമുണ്ട്. എന്നിരിക്കലും ഈ നൂറ്റാണ്ടിൽ ഇത്തരത്തിലൊരു നിലപാടെടുക്കുമോ, അത് എടുത്തത് എത്രത്തോളം സ്വീകാര്യമാകും തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
അപ്പോൾ ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് സമസ്തയുടെ ആദ്യമായിട്ട് എടുക്കുന്ന നിലപാടല്ല, മുമ്പേ തന്നെ ഈ നിലപാടിലാണ് സമസ്തയുള്ളത്, അത് അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്, സുന്നികളോടാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറഞ്ഞു. എന്നിട്ടും ഈ അവതാരിക പറയാണ് ഇതൊക്കെ ഈ നൂറ്റാണ്ടിൽ സാധ്യമാകുമോ എന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം? ചാനൽ ചർച്ച ചെയ്യേണ്ട വിഷയം. ഇവരൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? ഈ കേരളത്തിലൊന്നല്ലേ? ഈ പ്രസ്ഥാനത്തെയും ഇതിന്റെ നേതൃത്വത്തെയും അംഗീ അംഗീകരിക്കുന്നവരായിട്ട് ആ നേതൃത്വം പറയുന്നത് ജീവിതത്തിൽ പകർത്താനായിട്ട് ഈ കേരളത്തിൽ മാത്രം ഇരുപത് ലക്ഷത്തോളം ആളുകളുണ്ട് എന്ന് ഇതിന്റെ യുവജന സംഘം നേതാവ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരൊക്കെ ഉൾപ്പെടെ ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഈ പ്രസ്ഥാനത്തിന്റെ അനുയായികളായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അവരനുസരിച്ചാൽ തന്നെ പോരെ, അവർ സ്വീകരിച്ചാൽ തന്നെ പോരെ? കേരളീയ സമൂഹത്തിന്റെ ഇരുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ വരുന്നത്. ഇനി മറ്റ് സുന്നി വിഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇ കെ വിഭാഗം സുന്നികളും ഒക്കെ ചേർന്നാൽ അൻപത് ശതമാനത്തിന്റെ മുകളിൽ ആളുണ്ടാവും. ഇനി മറ്റ് ഇതര സുന്നികളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും ഇതേ നിലപാടുള്ളവരാണ്, ഇതേ വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ്. അവരൊക്കെയും അവരുടെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം പകർത്തിയെടുക്കാൻ ബാധ്യസ്ഥരുമാണ്. പിന്നെ കേവലം പത്ത് ശതമാനം ആളുകളൊക്കെ ഉള്ളൂ ഈ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ. സ്ത്രീകളെ പൊതുസമൂഹത്തിലേക്ക് ഇറക്കണമെന്നും ആ പുരുഷന്മാരുമായിട്ട് ഇടകലർന്ന് അവർക്ക് ജീവിക്കാമെന്നൊക്കെ ചിന്തിക്കുന്ന മുസ്ലിങ്ങൾ പത്ത് ശതമാനം പോലും തികയില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്തരം ഒരു സന്ദർഭത്തിലാണ് ഈ അവതാരിക ചോദി ചോദിക്കുന്നത്, ഇതൊക്കെ ഈ നൂറ്റാണ്ടിൽ ആര് സ്വീകരിക്കാനാണ് എന്ന നിലക്ക്. എവിടെയാണ് ഇവർ ജീവിക്കുന്നത്? ഇവരൊക്കെ എങ്ങനെയാണ് ഈ ചാനലിൽ ഇരുന്ന് വാർത്ത വായിക്കുന്നത്? ഇവരൊക്കെ വായിക്കുന്ന വാർത്ത എന്തർത്ഥത്തിലാണ് നമ്മളൊക്കെ വിശ്വസിച്ചു പോകുന്നത്? അപ്പൊ ഇത്തരം അവതാരികമാർ സ്വന്തം നാടിനെ കുറിച്ചും ഈ നാട്ടിലെ മറ്റ് സംഘടനകളെക്കുറിച്ചും മറ്റ് സാമൂഹികമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയില്ലാത്ത ഇത്രയും ആളുകൾ പുറത്തുവിടുന്ന വാർത്ത നമുക്ക് ഏ- ഏതൊക്കെ തരത്തിൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയും? ഇനി ഈ പ്രസ്ഥാനത്തിലുള്ള സുന്നികളെ മാത്രമല്ല, മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിലെ സുന്നികളായ ഏതെങ്കിലും ഒരാളെ, അത്ര മതബോധമില്ലാത്ത ആളോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കണം, എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് ജീവിക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇതൊന്നും സ്വീകരിക്കാത്തവരായിട്ട് ഇവിടെ ആരുമില്ല. ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നവരാണ് ഇവിടെയുള്ള മുസ്ലിം സമൂഹം. ഇതൊക്കെ അറിയാത്തത് ഇവരുടെ കുഴപ്പമാണ്, അല്ലാതെ ഇത് ഇത് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിച്ചമക്കേണ്ട ആവശ്യമില്ല. ഇനി വേണ്ട, സുന്നി അല്ലാത്ത ഫസൽ ഗഫൂറിനോട് ഇവരിത് ചോദിച്ചിട്ടുണ്ടല്ലോ. ആ ഫസൽ ഗഫൂർ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അതെ, അവർ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. അത് ഇസ്ലാമികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് അവർ പറയുന്നത്.
ഫസൽ ഗഫൂർ പറയുന്നുണ്ടല്ലോ അത് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്ന് ഫസൽ ഗഫൂർ വരെ സമ്മതിക്കുന്നുണ്ട്. ഫസൽ ഗഫൂർ എത്തരത്തിലുള്ള ആളാ, സുന്നിയല്ലല്ലോ. അയാള് ഒരു മതയുക്തിവാദി എന്നൊക്കെയാണ് ഞാൻ അയാളെ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലൊരാളാണ് അയാൾ വരെ പറയുന്നുണ്ട് ഇത് ഇസ്ലാമികമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത്. ബാക്കി കേൾക്കാം.
അത് ആ കാലത്തുള്ള ഒരു കാഴ്ചപ്പാടാണ്. പുരോഗമന കാലഘട്ടത്തിൽ അതെങ്ങനെ കാണണം എന്നുള്ളത് വേറെ വിഷയം.
അപ്പൊ അതിന് അതിന് കൂടെ അയാൾ പറയുന്നുണ്ട് അത് പഴയ കാലത്തുള്ള ഒരു കാഴ്ചപ്പാടാണ്, ഈ പുതിയ കാലഘട്ടത്തിൽ ഇതെങ്ങനെ കാണുന്നുള്ളത് മറ്റൊരു വിഷയമാണെന്നുള്ളത്. അതായത് പുതിയ കാലഘട്ടത്തിൽ ഈ രീതിയിൽ അയാൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത്, ഇത് പഴയ വിശ്വാസമാണ്, പുതിയ വിശ്വാസം മറ്റൊന്നാണ് എന്ന രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെ മതയുക്തിവാദികൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ആ ഒരു നിയമം അംഗീകരിക്കാൻ കഴിയില്ല, ഈ കാലഘട്ടത്തിനനുസരിച്ച് ആ ഒരു സ്ത്രീകളുമായിട്ടുള്ള ഇടകലർന്നുള്ള ജീവിതം മാറ്റം വരുത്തണമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് മതയുക്തിവാദം എന്ന് പറയാൻ കാരണം. അപ്പൊ അത്തരത്തിലുള്ള ഫസൽ ഗഫൂർ വരെ അത് ഇസ്ലാമികമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ ഫസൽ ഗഫൂറിന്റെ വാക്കിനോട് മറുപടി പറയുമ്പോൾ മതത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാൻ പറ്റും? മതം ഈ മനുഷ്യരുണ്ടാക്കിയതല്ലല്ലോ. മനുഷ്യരുണ്ടാക്കിയതാണെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടി വരും. കാരണം ഒരു നൂറ് കൊല്ലം അപ്പുറത്തേക്ക് ചിലപ്പോൾ ആ ഒരു നിയമം പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത് ദൈവം ഉണ്ടാക്കിയ മതല്ലേ, ലോകാവസാനം വരെ നിലനിർത്തുന്ന ഒരു മതമാണിത്. അപ്പൊ ഇതിന്റെ നിയമങ്ങളും ലോകാവസാനം വരെ ജീവിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കും. അതൊക്കെ ദൈവത്തിന് നേരത്തെ കാണാൻ പറ്റുമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള മതനിയമങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്ത് എന്ത് അടി അടിസ്ഥാനത്തിലാണ് ഫസൽ ഗഫൂർ അതൊരു പഴയ നിയമമാണ്, ഇപ്പൊ അത് അംഗീകരിക്കാൻ പറ്റുന്നുള്ള ആ ഒരു ടോണിൽ സംസാരിച്ചെന്നറിയില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിഷ്കരിക്കുക എന്നുള്ളത് മുൻകാല മഹത്തുക്കൾ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത തന്നെ എന്താണ്? പതിനാല് നൂറ്റാണ്ട് മുമ്പ് പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ജീവിതത്തിൽ പകർത്താനും അതനുസരിച്ച് ജീവിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയാണ്. ആ പതിനാല് നൂറ്റാണ്ട് മുമ്പ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ അത് ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ കോടിക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് ഈ ആധുനിക സമൂഹത്തിൽ. അതിനൊന്നും സാധിക്കാത്ത ഒരു നിയമമോ ഒരു പിന്നെ ആദർശമോ ഒന്നും അല്ല അന്ന് ഇസ്ലാം മുന്നോട്ട് വെച്ച ആദർശങ്ങൾ. ഏത് കാലത്തും ഇനി നൂറ് വർഷം കഴിഞ്ഞാലും ആയിരം വർഷം കഴിഞ്ഞാലും ആ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ അതേ ആശയം അനുസരിച്ച് ജീവിക്കാൻ മനുഷ്യൻ സാധിക്കും. അത്തരത്തിലുള്ള നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും അറിയാത്തത് കൊണ്ടാണ് ഈ ഫസൽ ഗഫൂറിനെ പോലത്തെ ആളുകളെ ഫോളോ ചെയ്യാൻ ആളുകൾ കിട്ടാത്തത്, അല്ലെങ്കിൽ ആളുകൾ കുറഞ്ഞു പോകുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ വേണ്ടേ? വിവരമില്ലാത്ത ആളുകളെ ഫോളോ ചെയ്താലുള്ള അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഈ നടക്കുന്ന സെറ്റപ്പിനെ പറ്റിയിട്ട് പല അഭിപ്രായങ്ങളും ഇവർ തന്നെ പറയുന്നത് ഇത് തീവ്രവാദി സംഘടനകളാണ്, ഇവർ ജമാഅത്തെ ഇസ്ലാമികമാണ്. അപ്പൊ അവര് അത് എന്താണ് അതിൽ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് അറിഞ്ഞൂടാ. അതിനാ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണോ എന്നുള്ള സംശയം ഉണ്ടാക്കുന്ന രീതിയിലാണ്. അപ്പൊ ആ ഈ ടീമായിട്ട് എനിക്ക് പേഴ്സണലി വലിയ ബന്ധമില്ലാത്തതിനെ കൊണ്ട് അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആദ്യം അവരൊന്ന് പറഞ്ഞു, ഇപ്പൊ അവർ മാറ്റി പറഞ്ഞു. പക്ഷെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, അത് മതപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിന്റെ വെളിച്ചത്തിൽ ഇതൊരു പുതിയൊരു ഒരു പ്രതിഭാസമായതുകൊണ്ട് ആർക്കും പിടികിട്ടാത്തൊരു സംഭവമാണ് എന്താന്നുള്ളത്. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഉള്ളിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും, നമുക്കറിയില്ലല്ലോ. ആദ്യം ഒന്ന് പറയുകയും പിന്നീട് അവർ മാറ്റി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അതിന്റെ സെറ്റപ്പ് എനിക്കറിയാത്തതിനെ കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പ്രതികരിക്കുന്നത്.
അപ്പോൾ ഒരു മര്യാദ അയാൾ കാണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല, എന്ത് ഇൻഫർമേഷൻ കിട്ടിയിട്ടാണോ അവർ ഈ നിലപാടെടുത്തതെന്നോ എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യങ്ങളായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അത് അയാൾ കാണിച്ചൊരു വലിയ മര്യാദയാണ്. കാരണം അറിയാത്ത ഈ ചാനൽ അവതാരിക കാണിക്കുന്ന പോലെ അറിയാത്ത കാര്യത്തെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാൻ പോയി പോയിട്ടില്ല. അതൊരു വലിയൊരു കാര്യമാണ്. പക്ഷേ അയാൾ അതിനിടയ്ക്ക് വേറെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ആ പഴയ നിലപാടിനോട് അവർ മാറ്റം വന്നിട്ടുണ്ട് എന്ന്. ഇതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയാണ് അതിൽ പിന്നെ ബിദഅത്ത് കടത്തിക്കൂട്ടുകയാണ്, തീവ്രവാദം കടത്തിക്കൂട്ടുകയാണ് എന്നുള്ള ഒരു ചെറിയ ആരോപണം മുമ്പുണ്ടായിരുന്നല്ലോ. അതിൽ നിന്നും അവർക്കിപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ വിശ്വാസപരമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. അതിൽ നിന്നും ഒരു മാറ്റവും വന്നിട്ടില്ല, ഇപ്പോഴും അതേ നിലപാടാണുള്ളത്. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളൂ. കാരണം ജമാഅത്ത് പോലത്തെ സംഘടനകളാണ് ഇങ്ങനെ സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കുന്നത്, അതിലാരും വഞ്ചിക്കപ്പെട്ടു പോകരുത് എന്നും തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് മുമ്പ് പറഞ്ഞിരുന്നത് വ്യക്തിപരമായിട്ടുള്ള ചില അഭിപ്രായങ്ങളായിരുന്നു. ഇപ്പോൾ അത് ഔദ്യോഗികമായി സമസ്ത മുഷാവറ ചെയ്ത് പുറത്തിറക്കിയ ഒരു നിയമമാണ്, അറിയിപ്പാണ് എന്ന് മാത്രം. അല്ലാതെ മുമ്പത്തെ നിലപാടിനോടൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പൊ എന്താ സംഭവിച്ചത്? മാധ്യമങ്ങൾ ഫസൽ ഗഫൂറിനെ വിളിച്ചപ്പോൾ ഫസൽ ഗഫൂർ വളരെ നന്നായിട്ട് എ പി ഉസ്താദിനെ വിമർശിക്കുമെന്നാണ് കരുതിയത്, അല്ലെങ്കിൽ സമസ്തയെ വിമർശിക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷെ ഉദ്ദേശിച്ച രീതിയിലൊന്നും അവർക്ക് കിട്ടിയില്ല. അറിയാത്ത കാര്യമാണെന്ന് പറഞ്ഞാൽ അയാൾ ഒഴിഞ്ഞു മാറി. അപ്പോൾ ഉദ്ദേശിച്ച കാര്യമൊന്നും ഇയാൾക്ക് കിട്ടിയില്ല. അപ്പോൾ വേണ്ടത്ര ഒരു കുത്തിരിപ്പിന് വകുപ്പുണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് മറ്റൊരാളെ ഇവർ വിളിച്ചത് ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചുകൊണ്ട്. ആരെന്നറിയോ? ഞാൻ വലിയ ബുദ്ധിജീവിയാണ്, ഞാൻ വലിയ വിവരമുള്ള ആളാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒട്ടും വിവരമില്ലാത്ത വിവരക്കേടിൻ്റെ ഉസ്താദായ ഒരാൾ. അപ്പൊ അയാളെ വിളിച്ചാൽ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ അയാളെ വിളിച്ചു ചാനലുകാർ. മൂപ്പരാണെന്നുണ്ടെങ്കിൽ മൂപ്പരുടെ മുൻകാലങ്ങളിലെ ചില കള്ളക്കളികൾ എ പി ഉസ്താദ് തൻ്റെ വിശ്വാസപൂർവ്വത്തിൽ രേഖപ്പെടുത്തിയതിൻ്റെ ആ കലിപ്പ് തീർക്കാൻ വേണ്ടി ഒരു അവസരത്തിന് കാത്തിരിക്കുന്ന ഒരാളാണ്. ഏതായാലും അയാൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ സമസ്ത എന്നും പറയുന്ന ഇതുപോലുള്ള സംഘടനകളൊന്നും എല്ലാ മുസ്ലിങ്ങളുടെയും വക്കാലത്തൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതാദ്യം ഞാൻ പറയുന്നത്.
സമസ്തൊന്നും പിന്നെ എല്ലാ മുസ്ലിങ്ങളെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട, ഇയാൾ ഏറ്റെടുത്തോളൂ. എന്ത് യോഗ്യത ഇയാൾക്ക് ഏറ്റെടുക്കാനുള്ളത്? ഇല്ല, ഇസ്ലാമികപരമായിട്ടുള്ള എന്തെങ്കിലും വിവരം ഇയാൾക്കുണ്ടോ? അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഇയാൾക്കുണ്ടോ? എന്ത് യോഗ്യത ഇയാൾക്കുള്ളത്? സമസ്ത ഏറ്റെടുക്കണ്ട. നീ എല്ലാ മുസ്ലിങ്ങളുടെയും ഉത്തരവാദിത്തം കമാൽ പാഷ ഏറ്റെടുത്തിട്ട് മൂപ്പര് എല്ലാ മുസ്ലിങ്ങളെയും സ്വർഗത്തിൽ കൊണ്ടുപോയിരിക്കും അല്ലേ? ആദ്യം സ്വന്തം കാര്യം തന്നെ രക്ഷപ്പെടുക എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കാര്യം ഏറ്റെടുത്താൽ പോരെ. ബാക്കി പറയുന്നത് എന്താ നോക്കാം.
അപ്പൊ അത് അങ്ങനെയൊന്നും ഇല്ല, കാര്യമില്ല. അതിനകത്തൊക്കെ കുറെ കടൽ കഴിവന്മാർ കുറെ ഇരുന്നുകൊണ്ട് കുറെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയും. അവരൊന്നും ഇന്നത്തെ കാലത്തെക്കുറിച്ചോ ചിന്തിച്ചിട്ടല്ല ഇതൊന്നും പറയുന്നത്.
ഓ, ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് അറിയാതെ ചിന്തിക്കാതെയാണ് ഇതൊക്കെ പറയുന്നത്. അതിൻ്റെ അടുത്ത് കുറെ തെറിയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ഓരോരുത്തരുടെ സംസ്കാരമല്ലേ കാണിക്കൂ. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചൊന്നും അത്ര അറിയാത്ത ആളുകളാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. ആര്? കാന്തപുരം ഉസ്താദ്. കാന്തപുരം ഉസ്താദ് നടത്തിയ വിദേശ യാത്രകളൊന്ന് മാത്രം പരിശോധിച്ചാൽ മതി. ഈ ലോകത്തെക്കുറിച്ചും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കാന്തപുരം ഉസ്താദിന് എത്രത്തോളം അറിവുണ്ട്, ഈ കാലഘട്ടത്തിനെ കുറിച്ചൊക്കെ എത്രത്തോളം അറിവുണ്ടെന്നുള്ളത് എ പി ഉസ്താദ് നടത്തിയ വിദേശ യാത്രകളോ അല്ലെങ്കിൽ പ്രഭാഷണങ്ങളോ പരിപാടികളോ ഒന്ന് വീക്ഷിച്ചാൽ മാത്രം മതി, ബോധ്യപ്പെടും. ഓക്കെ, ബാക്കി പറയ ബാക്കി എന്താ പറയുന്നത് നോക്കാം.
ഇപ്പൊ ഒരു വ്യായാമ മുറ എന്തോന്നും ആവട്ടെ, ഒരു വ്യായാമം, ആ ഒരു വ്യായാമ മുറ, അത് അതിനകത്ത് ആണ് പാടില്ല, പെണ്ണ് പാടില്ല, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ പാടില്ല. ഇതൊക്കെ പുറത്ത് പറയുക എന്നൊക്കെ പറയുന്നത് ഇന്ന് നാണക്കേടല്ലേ? ഇവർ ഈ ഈ മുസ്ലിം സമുദായത്തിന് തന്നെ വലിയ ആക്ഷേപം ഉണ്ടാകുന്ന വിധത്തിലുള്ള ഒരു താലിബാൻ മോഡലിലേക്ക് പോവുകയാണിത്.
എന്ത് നാണക്കേട്? മുസ്ലിങ്ങൾക്ക് അവരുടെ മതനിയമം പറയുന്നതിന് എന്ത് നാണക്കേടുള്ളത്? ഇതുവരെ ആ നാണക്കേട് ഉണ്ടായിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ നാണക്കേട് ഉണ്ടാവില്ല. ഇയാൾക്ക് നാണക്കേടാണെന്നുണ്ടെങ്കിൽ ഇയാളത് അനുസരിക്കണ്ട. ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്ത ഇയാൾക്ക് ചിലപ്പോൾ നാണക്കേടായിരിക്കും. എന്നാൽ യഥാർത്ഥ മുസ്ലിങ്ങൾക്ക് ഇതിലൊരു നാണക്കേടുമില്ല. അത് അതിനനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾ തന്നെയാണ് ഇവിടെ കേരളത്തിലുള്ളത്, സ്ത്രീകളടക്കം. പിന്നെ ഇതൊക്കെ താലിബാനായിട്ട് മാറുകയാണ്. ഇത്രയും കാലം ആ ഒരു നിലപാടുണ്ടായിരുന്നല്ലോ, നേരത്തെ ആ റിപ്പോർട്ടർ പറഞ്ഞ പോലെ. ഇത് പഴയ നിലപാടന്നാണല്ലോ. എന്നിട്ട് അന്നൊന്നും താലിബാനായിട്ടില്ല. ഇപ്പൊ പിന്നെ പുതിയൊരു നിലപാട് പറയല്ല വേറെ താലിബാനാകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇസ്ലാമിന്റെ നിലപാടാണ്, താലിബാന്റെ നിലപാടല്ല. സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കാതെ അന്യപുരുഷന്മാരുമായി കൂടിക്കലർന്ന് ജീവിക്കുക ജീവിക്കാതിരിക്കുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ നിലപാടാണ്. ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്തത് കൊണ്ടാണ് ഇയാൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തത്.
വളരെ മോശമായ ഒരു സംഭവ വികാസമാണ് ഈ കാണുന്നത്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇത് ഇതൊക്കെ ഓരോരുത്തർക്ക് പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ് പോകുന്നതും വരുന്നതുമൊക്കെ. ഇവന്മാരാരാ ഇതൊക്കെ പറയാൻ? അവിടെ സ്ത്രീകൾ പോലെ സ്ത്രീകൾ പോയാൽ എന്താ ഇവന്മാരെന്തോ പിടിച്ച് മൂക്കിയെത്തി കളയോ? ഇവിടെ ജനാധിപത്യമാണ് ഇവിടെ, അല്ലാതെ ഇവിടെ മതാധിപത്യം അല്ല. അതാദ്യം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ഈ രീതിയിലുള്ള വർത്തമാനമൊന്നും ശരിയല്ല ആര് പറഞ്ഞാലും. ഇവരൊന്നും നേതാക്കളായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല.
പിന്നെ ഇതൊക്കെ ഇഷ്ടമുള്ളവർ സ്വീകരിച്ചാൽ മതി, ആരും നിർബന്ധം പിടിക്കുന്നൊന്നുമില്ല. ഇതിപ്പോ കേരളത്തിലെ മുഴുവൻ ആളുകളും ഇത് സ്വീകരിച്ചേ പറ്റൂ, അംഗീകരിച്ചേ പറ്റൂ എന്ന് ആർക്കും ഒരു നിർബന്ധമില്ല. ഇഷ്ടമുള്ള ആളുകൾ സ്വീകരിച്ചാൽ മതി. ഇനി ആരെങ്കിലും സ്വീകരിക്കില്ല വെച്ചിട്ട് അവരെ ശിക്ഷിക്കാനൊന്നും സമസ്ത പോകുന്നില്ല. പിന്നെ ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ പ്രശ്നം? ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ, മതാധിപത്യമല്ലല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ടാണ്. ഇതിൻ്റെ ഭരണഘടനയിലെ കാര്യങ്ങളൊന്ന് വായിച്ചാൽ തീർച്ചയായിട്ടും ബോധ്യപ്പെടും. ഏത് മതത്തിൻ്റെയും നിയമങ്ങൾ പ്രചരിപ്പിക്കാനും അത് അനുസരിച്ച് ജീവിക്കാനൊക്കെ ഇവിടെ അവകാശമുണ്ടെന്നാണ് ആ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. അതെങ്കിലും ഒന്ന് വായിച്ചു നോക്കണ്ടേ? ജഡ്ജിയായിട്ടിരുന്ന ആളല്ലേ, അതൊന്നും അറിയില്ലേ? ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ പ്രശ്നം എന്നുള്ളത്? ഒരു കുഴപ്പമില്ല. ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്ത് കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സമസ്ത പറഞ്ഞത് എന്താ? അന്യപുരുഷന്മാർക്കിടയിലേക്ക് നിങ്ങൾ വ്യായാമം എന്ന പേരിൽ അല്ലെങ്കിൽ മറ്റു പല പേരിലും വെറുതെ തുള്ളിക്കളിക്കാൻ പോവേണ്ട, അത് മതം അനുവദിക്കുന്നില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകൾക്ക് വ്യായാമം വീട്ടിൽ ചെയ്യാലോ, അല്ലെങ്കിൽ അന്യപുരുഷന്മാർ കാണാത്ത കൂടിക്കലരാത്ത സ്ഥലങ്ങളിൽ ചെയ്യാലോ, അതിനൊന്നും ഇവിടെ ആരും അതിന് വിരോധിച്ചിട്ടില്ലല്ലോ. സ്ത്രീകൾക്ക് ഇസ്ലാമിൽ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്, അത് പാലിച്ചുകൊണ്ട് ജീവിക്കാനേ ഇവിടെ സമസ്ത പറയുന്നുള്ളൂ. അതിൻ്റെ ഭാഗമാണ് ഈ അന്യപുരുഷന്മാർ പങ്കെടുക്കുന്ന വ്യായാമത്തിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നുള്ളത്. അത് ഈ നേതൃത്വത്തെ അംഗീകരിക്കുന്നവർ സ്വീകരിച്ചോളും, അല്ലാത്തവർ സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ടുള്ളത് മുസ്ലിം സ്ത്രീകളോടാണ്, സുന്നി സ്ത്രീകളോടാണ്, അല്ലാതെ പൊതുവായിട്ട് കേരളത്തിലെ മൊത്തം സ്ത്രീകളോടല്ല അത് പറഞ്ഞിട്ടുള്ളത്. അത് ആദ്യം മനസ്സിലാക്കണം.
ഇപ്പൊ എ പി വിഭാഗം തന്നെ അതിനൊരു നേതാവുണ്ട്, അതിന് അനുയായികളുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ നേതാവിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ലീഡർഷിപ്പിലുള്ളവരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരാറുണ്ട്. അതവർ ഫോളോ ചെയ്യുന്നവരുണ്ട്.
ആ ഫോളോ ചെയ്യുന്നവരൊക്കെ കാണുക, ഫോളോ ചെയ്യുന്നവർ ചെയ്തോട്ടെ. അല്ലാതെ ഇതങ്ങ് കാടടച്ച് ഇതുപോലുള്ള വർത്തമാനം പറയുക എന്ന് പറയുന്നത് ഈ സമുദായത്തെ തന്നെ, ഈ സമൂഹത്തിനെ, മുസ്ലിം സമൂഹത്തിനെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈ കാലത്തിനൊത്ത് നീങ്ങണ്ടേ?
കണ്ടോ, ഇയാൾ പറയുന്നത് വിഡ്ഢിത്തരമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ റിപ്പോർട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എ പി വിഭാഗത്തിലൊരു നേതാവുണ്ട്, അനുയായികളുണ്ട്, ആ നേതാവ് പറഞ്ഞാൽ കേൾക്കുന്ന അനുയായികളുണ്ട്, അവർ ഫോളോ ചെയ്തോളും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇയാളെ വിഡ്ഢിത്തരങ്ങൾ കേൾക്കാൻ കഴിയാതെ അവസാനം ഇയാൾ സംഭവിക്കുകയാണ്, അവർ ഫോളോ ചെയ്തോട്ടെ, അവർ ഫോളോ. അതന്നെയല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ള വിഷയം. കേരളത്തിലെ മൊത്തം ജനങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ആരെയും പറഞ്ഞോ? ഇല്ലല്ലോ. സിറാജിൽ പേപ്പറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ സിറാജ് വായിക്കുന്ന ആളുകൾ, അതുമായി ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ, അവർ ഫോളോ ചെയ്തോട്ടെ താല്പര്യം ഉണ്ടെങ്കിൽ.
ചെറിയ ആണ് പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ കുഴപ്പം? അവര് മോശമായിട്ട് പോകുന്നെങ്കിൽ നമുക്കത് പറയാം. അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തിടത്തോളം കാലം ഈ രീതിയിലുള്ള വർത്തമാനം ശരിയാണോ ഇന്നത്തെ കാലത്ത്? അത് ചിന്തിച്ചാൽ മതി.
അപ്പൊ ഈ റിപ്പോർട്ടർ ഇത്തരത്തിൽ പറഞ്ഞ പിന്നെ അയാൾക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അത് അവർ ഇഷ്ടമുള്ള സ്വീകരിച്ചോട്ടെ, ഇഷ്ടമുള്ള ഫോളോ ചെയ്തോട്ടെ, അത്ര തന്നെ ഇവിടെ പറയുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത് ഫോളോ ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഈ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ്, അല്ലെങ്കിൽ ഈ വിവരമില്ലാത്ത കമാൽ പാഷയെ പോലുള്ള ആളുകൾ വെറുതെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം പറയുന്നത് എന്താണ്? സ്ത്രീകളും ആണുങ്ങളും തമ്മിൽ കണ്ടാൽ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നോക്കിയാൽ പോരെ എന്ന്. എത്ര വിഡ്ഢിത്തരമായ കാര്യങ്ങളാണ്. ഒരു ജഡ്ജിയായിരുന്ന ആളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് കണ്ടാൽ അവിടെ നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോലീസ് സുരക്ഷ കൊടുക്കുന്നുണ്ട്, എന്നാൽ അവിടെ പ്രശ്നം ഉണ്ടായിട്ട് പോയാൽ പോരെ? പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് അത് ഉണ്ടാവാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ എന്തിനു സ്വീകരിക്കണം? ഇതൊക്കെ അറിയുന്ന ആളാണ് ചോദിക്കുന്നത്, ഇവിടെ ആണും കണ്ടും തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, ഉണ്ടായിട്ട് നോക്കിയാൽ പോരെ എന്ന്. എന്ത് വിഡ്ഢിത്തരം അയാൾ പറയുന്നത്. അപ്പൊ ഇസ്ലാം ഈ പറയുന്ന ഇത്തരം നിയമങ്ങളൊക്കെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, അതിനുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അല്ലാതെ സ്ത്രീകളെ മാറ്റി നിർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ളതല്ല. അതൊക്കെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ സാധ്യമാണെന്ന് ചോദിക്കുന്നത്. ഇസ്ലാം കൊടുക്കുന്ന, സ്ത്രീകൾക്ക് കൊടുക്കുന്ന സുരക്ഷയാണ് ഏറ്റവും വലിയ സുരക്ഷ. അതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യം കൊടുക്കുന്ന നിയമങ്ങളുടെ നിയമത്തിന്റെ സുരക്ഷകളൊന്നും ഒന്നുമല്ല. ഇത്രയും വലിയ നിയമങ്ങളും സുരക്ഷയുണ്ടായിട്ട് ഇവിടെ സ്ത്രീകൾക്ക് എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്ന സുരക്ഷ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതി അതിക്രമങ്ങളും പീഡനങ്ങളും ഗണ്യമായി കുറയാൻ അത് കാരണമാകും. അതൊക്കെ ഈ ലോകത്ത് തെളിഞ്ഞ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പൊ ഈ കമാൽ പാഷയ്ക്ക് ഇത്തരം നിയമങ്ങളൊക്കെ വലിയ ആക്ഷേപമായിട്ടോ നാണക്കേടായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്നും സ്വീകരിക്കേണ്ടെന്നേ. ഇത് കമാൽ പാഷ ഇതൊക്കെ അനുസരിച്ച് ജീവിക്കണമെന്ന് ഇവിടെ യാതൊരു നിർബന്ധം ആർക്കുമില്ല. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇഷ്ടമുള്ള അനുസരിച്ചാണ് പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ആരവിടെ പിടിച്ചു വെച്ചു? ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ആരെ പിടിച്ചു വെച്ചു മൂപ്പരെ? ഇത്രത്തോളം പ്രയാസപ്പെട്ട് മുസ്ലിമായിട്ട് തന്നെ ജീവിക്കണമെന്ന് ആരാ മൂപ്പരോട് നിർബന്ധം പിടിച്ചത്? പോയിക്കോട്ടേന്ന്.
ഏതായാലും കിട്ടിയ അവസരം, മൂപ്പർക്ക് കിട്ടിയ അവസരം മൂപ്പര് വളരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം വിശ്വാസപൂർവ്വത്തിൽ തൻ്റെ കള്ളക്കളികളൊക്കെ വെളിപ്പെടുത്തിയത് കൊണ്ട് ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ അവസരം ഇപ്പം നന്നായിട്ട് ഉപയോഗിച്ചു. ഇപ്പൊ ചാനലുകാർക്കും സന്തോഷമായി. ഇപ്പൊ കമാൽ പാഷ ഈ ഒരു രീതിയിൽ സംസാരിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ അതിന് മറുപടി, അതിൻ്റെ മേലുള്ള ചർച്ച, ഏകദേശം ഒരാഴ്ച അവർക്ക് കഞ്ഞി കുടിക്കാനുള്ള വകുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. ഒരാഴ്ച പ്രേക്ഷകരെ വർദ്ധിപ്പിച്ച് അവർക്ക് റീച്ച് കൂട്ടാനുള്ള വകുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. അവർക്കത് മതി, അതേ അവരുദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. ഏതായാലും കുറേ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണിത്. ഇത്തരം ചെറിയ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വലിച്ചിഴച്ച് വെറുതെ വിവാദമാക്കി ജനങ്ങളെ തമ്മിലടുപ്പിക്കുക, അത് അതുവഴി വലിയ പ്രശ്നമുണ്ടാക്കി പ്രേക്ഷകരെ വർദ്ധിപ്പിക്കുക, പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ വേണ്ടി റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് നെറികെട്ട പണിയും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്യും എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ ഒരു വാർത്ത വളച്ചൊടിച്ചതിലൂടെ നമ്മൾ കണ്ടത്. അപ്പൊ ഇതൊക്കെ മതത്തിന്റെ നിയമങ്ങളാണ്. ഈ മതത്തിന്റെ നിയമങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമ്മൾ തന്നിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനൊന്നും ഒരു മാധ്യമവും വളർന്നിട്ടില്ല. ഇനി അതിന്റെ വിശദീകരണം നിങ്ങൾ ചോദിക്കേണ്ടത് ഈ കമാൽ പാഷയെ പോലുള്ള വിവരം കെട്ടവന്മാരോടല്ല ചോദിക്കേണ്ടത്. മതത്തെക്കുറിച്ച് അറിയുന്ന, ഇതിനെക്കുറിച്ച് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്ന ആളുകളെ വിളിച്ചിട്ട് ചോദിക്കണം. അല്ലാതെ മതത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഈ വിവരമില്ലാത്തവനെ വിളിച്ചിട്ട് ഈ മതത്തിന്റെ നിയമങ്ങളെക്കുറിച്ച് എങ്ങനെ അറിയാനാ? അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. അയാളെ വിളിച്ച ഈ ചാനലുകാരെയാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഈ മതത്തെക്കുറിച്ച് അറിയുന്ന, ഈ നിയമങ്ങളെക്കുറിച്ച് അറിയുന്ന എത്ര പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. എ പി വിഭാഗത്തിൽ നിന്ന് വിളിക്കേണ്ട, മറ്റു വിഭാഗങ്ങളുണ്ടല്ലോ, കുറച്ചൊക്കെ മതബോധമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റു മത നേതാക്കന്മാരുണ്ടല്ലോ. അവരോട് ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചാൽ പോരെ, സമസ്ത ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണെന്നുള്ളത് ചോദിച്ചാൽ പോരെ? അല്ലെങ്കിൽ സമസ്തയുടെ തന്നെ ആലിമ്യങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ മനസ്സിലാവൂലേ എന്താ എന്താ വസ്തുത എന്നുള്ളത്? എന്തിനാ ഇത്തരം തെറി പറയുന്ന വിവരം കെട്ട പഴയ ജഡ്ജിമാര്, വലിയ ബുദ്ധിമാന്മാരെന്ന് നടിക്കുന്ന ആളുകൾ എന്തിനാ വിളിക്കുന്നത്? അപ്പൊ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മതപണ്ഡിതന്മാരോട് ചോദിക്കാതെ മതത്തെക്കുറിച്ച് ഒരു ചുക്കുമറിയാത്ത വിവരം കെട്ടവന്മാരോട് ചോദിക്കുന്ന ഈ ഒരു വിഡ്ഢിത്തരങ്ങളാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നിരന്തരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കമാൽ പാഷ എന്നുള്ളത് തീർച്ചയായിട്ടും കാന്തപുരം ഉസ്താദിനെതിരെ അല്ലെങ്കിൽ സമസ്തക്കെതിരെ പറയുമെന്ന് നൂറ് ശതമാനം ഉറപ്പല്ലേ? ആ ഒരു ഉറപ്പുള്ള ആളെ ഇതിന് വിളിച്ചാൽ അയാൾ നെഗറ്റീവായിട്ടല്ലേ പറയുള്ളൂ, ഇതിന്റെ വസ്തുത പറയില്ല എന്ന് ആർക്കാണ് അറിയാൻ കഴിയാത്തത്? ഏതായാലും നമ്മുടെ നമ്മുടെ നാട്ടിലെ എല്ലാവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കുറെ കാലങ്ങളായിട്ട് റീച്ച് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾ ഈ നാട് കുട്ടിച്ചോറാക്കാനാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഈ സമൂഹത്തെ പരസ്പരം തമ്മിലടിപ്പിച്ച് വെറുപ്പുൽപ്പാദിച്ച് വർഷങ്ങൾ കൊണ്ട് ഈ നാട് കുട്ടിച്ചോറാക്കുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതാണ് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മാധ്യമങ്ങളുടെ ഈ നെറികേടിന് കടിഞ്ഞാണിട്ടില്ല എങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു വിശ്വാസിക്ക് അവൻ്റെ മതം അനുസരിക്കാനും മതം പ്രചരിപ്പിക്കാനുമുള്ള ആ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ലംഘിക്കപ്പെടും. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തന്നെ അത് ലംഘിക്കാൻ പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു കാലമായിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. മുസ്ലിങ്ങൾക്ക് അവരുടെ മതം കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഈ ഭരണഘടന അനുവദിച്ചിട്ടും ഈ നിയമത്തിന്റെ അനുകൂലമായിട്ടുള്ള സഹകരണം ഉണ്ടായിട്ടും ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാവാത്ത മതനിയമങ്ങൾ പറയാൻ പോലും ഈ മാധ്യമങ്ങളും വലിയ ബുദ്ധിജീവികളെന്ന് പറയപ്പെടുന്ന ആളുകൾ അനുവദിക്കുന്നില്ല. അത്രയും കൃത്യമായിട്ടുള്ള ഭരണഘടനാ ലംഘനമാണ് ഇത്തരക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ദുഷ്പ്രചരണത്തിനെതിരെ, ഈ ഭരണഘടനാ ലംഘനത്തിനെതിരെ ഒരു മതവിശ്വാസിക്ക് അവൻ്റെ മതം പ്രബോധനം ചെയ്യാനും പ്രചരിപ്പിക്കാനും തടസ്സപ്പെടുത്തുന്ന ഈ ഒരു നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.